ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പ്രതിസന്ധികൾ പരിഹരിക്കാനായി കേന്ദ്ര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിലും പ്രശ്നപരിഹാരം കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ I S L വീണ്ടും പ്രതിസന്ധിയിലായിരുന്നു. അതേ തുടർന്ന് ഈസ്റ്റ് ബംഗാൾ ഒഴികെയുള്ള I S L ക്ലബ്ബുകൾ ഐകകണ്ഠേന ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനോട് ക്ലബ്ബുകൾ ഭൂരിപക്ഷ ഉടമകളായി ഫെഡറേഷനും വാണിജ്യ പ്രക്ഷേപണ നിക്ഷേപകർക്കുമൊപ്പം ലീഗ് നടത്തുന്ന കൺസോർഷ്യം രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള നിയമസാധ്യതകൾ പരിശോധിക്കാനായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. I S എല്ലിന്റെ പ്രതിസന്ധി തുടർന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസൺ ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വരുമെന്ന റിസ്ക് മുന്നിൽ കണ്ടാണ് ക്ലബ്ബുകളുടെ ഈ നീക്കം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മാതൃകയിൽ ക്ലബ്ബുകൾക്ക് I S L നടത്താനുള്ള സാധ്യത പരിശോധിക്കുകയാണ് ക്ലബ്ബുകളുടെ ആവശ്യം. അതേസമയം കൊൽക്കത്തയിലെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായ ഈസ്റ്റ് ബംഗാൾ എഫ് സി ഇതിൽ നിന്നും മാറി നിന്നിരുന്നു. അവർക്ക് ലീഗിന്റെ ഓണർഷിപ്പ് ക്ലബ്ബുകൾക്ക് നൽകുന്നതിൽ താല്പര്യമില്ല. മറിച്ച് All India Football Federation league നടത്തുന്നതിലാണ് അവർക്ക് താല്പര്യം. ക്ലബ്ബുകൾ ലീഗിന്റെ ഓണേഴ്സായി വന്നാൽ ക്ലബ്ബുകൾക്ക് ലീഗ് എങ്ങനെ നടത്തണമെന്നും അതെങ്ങനെ വാണിജ്യവൽക്കരിക്കണമെന്ന കാര്യത്തിൽ സ്വതന്ത്രമായി തീരുമാനം എടുക്കാൻ കഴിയും. ഇക്കാര്യങ്ങളിൽ ഫെഡറേഷൻ പരാജയപ്പെട്ടത് മൂലമാണ് ലീഗ് നിലവിൽ പ്രതിസന്ധി അനുഭവിക്കുന്നത്. ക്ലബ്ബുകളുടെ ആവശ്യം അംഗീകരിക്കപ്പെട്ടാൽ ലീഗിന്റെ ഉടമസ്ഥാവകാശം ക്ലബ്ബുകൾക്ക് ലഭിക്കുകയും അതുവഴി ക്ലബ്ബുകളുടെ നിയന്ത്രണത്തിൽ ലീഗ് നടത്താനും സാധിക്കും.